സന്തോഷകരമായ ഒരു കുടുംബജീവിതത്തിന് ഇണകൾ തമ്മിൽ അറിഞ്ഞ് ജീവിച്ചാൽ മാത്രം പോരാ, അവർ അലിഞ്ഞ് ജീവിക്കണം. അതായത് അനിൽ സ്പ്രേയുടെ പരസ്യം പോലെ ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന രീതിയിൽ ശരീരവും മനസ്സും അലിഞ്ഞ് ജീവിക്കണം. നമ്മൾ കാട്ടിലൂടെ ഇപ്പോൾ ബസ്സിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളുണ്ട്. ആ മരങ്ങൾ വളർന്ന് ഇടതൂർന്ന് അവയുടെ ശിഖരങ്ങൾ തമ്മിൽ, ആ രണ്ട് സൈഡിലെ ശിഖരങ്ങൾ തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പിടിഞ്ഞ് വെ വേർതിരിക്കാനാവാത്ത വിധം കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു ശിഖരത്തെ നോക്കിക്കഴിഞ്ഞാൽ അത് ഏത് മരത്തിൻ്റെതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. വിവാഹം എന്ന വാക്കിൻ്റെ അർത്ഥവും അതാണ്, വേർതിരിക്കാനാവാത്ത വഹനം. അതായത് നമുക്ക് അഴിച്ചു മാറ്റാനാവാത്ത കെട്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മുടെ ഏത് സമുദായത്തിലായാലും ഈ വിവാഹമെന്ന കുദാശയിൽ ഒരു കെട്ട് നിലനിൽക്കുന്നത്. ഈ കെട്ട് ഒരിക്കൽ കെട്ടിക്കഴിഞ്ഞാൽ ആ കെട്ടിയ കെട്ട് നമുക്കൊരിക്കലും അഴിക്കാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ സൗകര്യമനുസരിച്ചും നമ്മുടെ ഇഷ്ടമനുസരിച്ചും നമ്മളത് മുറിച്ചു മാറ്റുകയാണ് ചെയ്യാറ്. അത്ര പരിശുദ്ധമായ ഒരു ബന്ധത്തിൻ്റെ പങ്കാളികളാണ് ഈ ദമ്പതികൾ. ഭരിക്കുന്നവനാരോ അത് ഭർത്താവ്, ഭരിക്കപ്പെടുന്നവളോ ഭാര്യ. അതുകൊണ്ടാണ് ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരുതരം ഈഗോ നിലനിൽക്കുന്നത്. ഈ ഈഗോയാണ് നമ്മുടെ സന്തോഷവും കെടുത്താനുള്ള മെയിൻ കാരണവും. എന്നാൽ ഇണകൾ തമ്മിൽ ഉണ്ടാകേണ്ടത് പ്രണയമല്ല, സൗഹൃദമാണ്. കാരണം സൗഹൃദത്തിൽ പ്രണയമുണ്ട്, സ്നേഹമുണ്ട്, അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. പ്രണയമെന്ന് പറയുന്നത് ഒരു കുപ്പിയിൽ അടച്ചു വച്ചിരിക്കുന്ന ജലം ആണെങ്കിൽ സൗഹൃദമാകട്ടെ ഒരു കടൽ തന്നെയാണ്. അതിന് അതിൻ്റെതായ ഒരു വിശാലതയുണ്ട്. ഈ പ്രണയത്തിൽ ഞാൻ, നീ, എൻ്റെ, നിൻ്റേതാണെങ്കിൽ സൗഹൃദത്തിലാകട്ടെ നാം, നമുക്ക്, നമ്മുടെ എന്ന വിശാലതയാണ് ഉള്ളത്. അതുകൊണ്ടാണ് വിവാഹമെന്ന കുദാശയിൽ നമ്മളോട് പറയുന്നത്, ഇന്ന് മുതൽ നീയോ ഞാനോ അല്ല, നമ്മൾ ആണ് എന്ന്. ഉദാഹരണമായിട്ട് ഉയരെ എന്ന സിനിമ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിൻ്റെ അകത്ത് നമ്മുടെ ആസിഫ് അലിയുടെ ഒരു കഥാപാത്രമുണ്ട്. ആ ആസിഫ് അലിയുടെ കഥാപാത്രത്തിൽ ആസിഫ് അലിക്ക് ആ പെൺകുട്ടിയോടുള്ളത് പ്രണയമാണ്. എന്നാൽ ടൊവിനോയുടെ കഥാപാത്രത്തിന് ആ പെൺകുട്ടിയോടുള്ളത് സൗഹൃദമാണ്. ഈ പ്രണയം ആ സു പെൺകുട്ടിയുടെ ചിറകുകൾ, സ്വപ്നങ്ങളുടെ ചിറകുകൾ കെടുത്താനാണ് ഉപയോഗിച്ചതെങ്കിൽ സൗഹൃദമാകട്ടെ അവളുടെ നഷ്ടപ്പെട്ടു പോയ ചിറകുകൾ വീണ്ടും പൂവണിയിക്കാനാണ് ഉപയോഗിച്ചത്.
ഇപ്പോൾ ലൈഫിൽ ഏറ്റവും വാല്യൂ ചെയ്യുന്ന ഒരാൾ വിശാലാണ്.
കാരണം ഞാനിപ്പോൾ ലൈഫിൽ മിസ് ചെയ്യുന്നത് നല്ല സൗഹൃദങ്ങളാണ്. അതെനിക്ക് വിശാലിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഇത് തന്നെയാണ് സൗഹൃദവും പ്രണയവും തമ്മിലുള്ള വ്യത്യാസവും. സോ കുടുംബജീവിതത്തിൽ പ്രണയവും സ്നേഹവും ബൈ പ്രൊഡക്റ്റ് ആയിരിക്കണം. മെയിനായിട്ട് നമുക്കുണ്ടാകേണ്ട ഗുണം തന്നെ സൗഹൃദം തന്നെയാണ്. കാരണം സൗഹൃദത്തിൽ നമുക്കെല്ലാം ഈസി ആയിട്ടും തന്റെ പങ്കാളി എന്ന് പാർട്ട്ണറായി കാണരുത്. കാരണം പാർട്ട്ണറായി കഴിഞ്ഞാൽ നമുക്ക് പകുതിയേ ലഭിക്കുകയുള്ളൂ. അവരെ മുഴുവനായിട്ട് ലഭിക്കണമെങ്കിൽ നാം ആ പങ്കാളിയെ നമ്മുടെ സോൾമേറ്റ് ആക്കാൻ ശ്രമിക്കുക. സോൾമേറ്റ് ആയി കഴിഞ്ഞാൽ respect, total understanding and unconditional love ഇവയെല്ലാം നമുക്ക് ലഭിക്കും. I love you എന്ന് പറയുന്ന സ്ഥാനത്ത് I value U എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നാം ചിന്തിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. നിന്നെയും നിന്റെ സ്വപ്നങ്ങളെയും ഒരുപോലെ ഞാൻ സ്നേഹിക്കുന്നു, അതിന് പ്രാധാന്യം നൽകുന്നു. ഈ ഹാപ്പി. അതുകൊണ്ട് പ്രിയരെ, ഇന്നിൽ ജീവിക്കുക, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക. അടുത്തുള്ളത് ആരാണോ അവരിൽ സന്തോഷം കണ്ടെത്തുവാൻ നാം ശ്രമിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കാണുന്നത് malayali inspires ചാനൽ, ആത്മാവിനെ സ്പർശിക്കുന്ന ചിന്തകളുടെ ലോകം.